35-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം അത്യന്തം വാശിയോടുകൂടി കഞ്ഞിക്കുഴിയിൽ അരങ്ങേറുകയാണ്. ഈ കലോത്സവ നഗരിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരം ഇപ്പോൾ വേദിയിലേക്ക് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ ആദ്യ മത്സരാർത്ഥികളായിട്ടുള്ള മരിയാപുരം സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്കവരെ പെട്ടെന്ന് പരിചയപ്പെടാം.
അതുല്യ അനിൽ, ഡീന സോണി, മാളവിക ബിജു, ആൻമരിയ സജി,
അലൻഡ ജിമ്മി, ഇസബെല്ല ബിനു,
അജിൽ ജോസഫ്, ബേസിൽ ജോൺ.
എന്നുള്ള വിദ്യാർത്ഥികൾ വളരെ ഭംഗിയായി നാടകം പരിശീലിച്ച് സബ് ജില്ലയിൽ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കി അവർ ജില്ലാ മത്സരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഈ ആശയവിനിമയത്തിൽ ഗണ്യമായ പ്രാധാന്യമുള്ള കലാരൂപമാണ് നാടകം എന്ന് നമുക്കറിയാം. ഇവർ സ്റ്റേജ് ചെയ്യാൻ വേണ്ടി പോകുന്ന നാടകത്തെക്കുറിച്ച് ഒരു വാക്ക് ഈ നാടകത്തിൻ്റെ കലാകാരന്മാർ നമ്മളോട് സംസാരിക്കും.
നമ്മുടെ പ്രകൃതി നേരിടുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഇന്ന് വേദിയിൽ. ഞങ്ങളെല്ലാവരും നായകളായിട്ടാണ് അഭിനയിക്കുന്നത്. ആരും ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു രീതിയിലുള്ള അവതരണ ശൈലിയുമായാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
പരീക്ഷിക്കാത്ത അവതരണ ശൈലിയാണ് മരിയാപുരംകാർ പരീക്ഷിക്കുന്നതെന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പരീക്ഷണം അങ്ങേയറ്റം വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവരെ സ്റ്റേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. ഇവിടെ ഉന്നതമായ വിജയം കരസ്ഥമാക്കി സംസ്ഥാനത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അർഹതയും ഇവർക്ക് ലഭ്യമാകട്ടെ എന്ന ആശംസയോടെ പ്രാർത്ഥനയോടെ ഇവരെ നമുക്ക് വേദിയിലേക്ക് യാത്രയാക്കാം. Thank you.